മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
കോഴിക്കോട് നഗരത്തിൽ കാൽ കിലോ എം ഡി എം എയുമായി തിരൂർ സ്വദേശി അറസ്റ്റിൽ. പുറത്തൂർ സ്വദേശി അജയാണ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ഗ്രാം എം ഡി എം എയുമായി അറസ്റ്റിലായത്.
കോഴിക്കോട് ഹൈലൈറ്റ് മാളിന് സമീപത്തെ മേൽപ്പാലത്തിന് താഴെ നിന്നാണ് വൻതോതിൽ എം ഡി എം എ ശേഖരവുമായി തിരൂർ സ്വദേശിയെ കോഴിക്കോട് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ പുറത്തൂർ തൃത്തല്ലൂർ സ്വദേശി രാരമ്പറമ്പിൽ അജയ് ആർ പിയാണ് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി എം ഡി എം എയുമായി അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ദശാംശം ഏഴ് എട്ട് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. പ്രതി അജയ് മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച ബുള്ളറ്റ് ബൈക്കും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് എക്സൈസ് I B inspector Rimesh K എന്നിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കോഴിക്കോട് Excise Enforcement Anti Narcotic Circle Inspector A പ്രജിത്തിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ വിജയൻ സി, സിറാജ്, പ്രവീൺ കെ, സജീവ് എം, ഷാജു തുടങ്ങിയവരുൾപ്പെട്ട സംഘമാണ് ലഹരിക്കടത്ത് പിടികൂടിയത്.